എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മളെ എല്ലാവരെയും ഒരുപോലെ ചിന്തിപ്പിക്കുന്ന ഒരു ചെറിയ കഥയാണ്. ആ ഒരു കഥ എനിക്ക് ഷെയർ ചെയ്ത് തന്ന എൻ്റെ ആ ഫ്രണ്ടിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ആ കഥ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നമ്മുടെ സ്വന്തം കയ്യിലെ വിരലുകളും ദൈവവുമായി നടത്തിയ ചർച്ചയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ നമ്മുടെ വിരലുകൾ എല്ലാവരും കൂടെ ചേർന്ന് ദൈവത്തെ കാണാനായി പുറപ്പെട്ടു, വരം വാങ്ങാനായി. അവിടെ വന്നപ്പോൾ വിരലുകളെ കണ്ട ദൈവം പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരുടെയും നല്ല ഗുണങ്ങൾ എന്നോട് പറയൂ. ഏറ്റവും നല്ല ഗുണം പറയുന്നയാൾക്ക് ഞാൻ വരം നൽകാമെന്ന്. അത് കേട്ട തള്ളവിരൽ ദൈവത്തിനോട് പറഞ്ഞു, അല്ലയോ ദൈവമേ, ഞാനാണ് തള്ളവിരൽ. ഞാൻ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ ആ വരം അങ്ങ് എനിക്ക് നൽകണമെന്ന്. അത് കേട്ട രണ്ടാമത്തെ ചൂണ്ടുവിരൽ ദൈവത്തോട് സംസാരിച്ചു, അല്ലയോ ദൈവമേ, ഞാനാണ് അനീതിയെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ ആ വരം അങ്ങ് എനിക്ക് നൽകണം. ഇത് കേട്ട ഉടനെ മൂന്നാമത്തെ വിരലായ നടുവിരലും ദൈവത്തോട് പറഞ്ഞു, അല്ലയോ ദൈവമേ, ഞാനാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ രാജാവ്. എനിക്ക് അപ്പുറവും ഇപ്പുറവും ഭടന്മാരെ പോലെ വിരലുകളുണ്ട്. അപ്പോൾ വരം നൽകാൻ ഏറ്റവും അർഹൻ ഞാനാണെന്ന്. ഇത് കേട്ട നിമിഷം മോതിരവിരൽ ദൈവത്തോട് സംസാരിച്ചു, അല്ലയോ ദൈവമേ, ഞാനാണ് പ്രണയത്തെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ വരത്തിന് അർഹൻ താൻ മാത്രമാണ്. അതിനാൽ ആ വരം അങ്ങ് എനിക്ക് നൽകണമെന്ന്. ഇത് കേട്ട ചെറിയ വിരലും ദൈവത്തോട് പറഞ്ഞു, അല്ലയോ ദൈവമേ, ഇവരെല്ലാവരും വലിയവരാണ്. എന്നാലും എല്ലാവർക്കും വേണ്ടി ഏറ്റവും മുന്നിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് താനാണ്. അതിനാൽ ഈ കൂട്ടത്തിൽ വരം നൽകാൻ ഏറ്റവും അർഹൻ താനാണെന്ന്. ഇത് കേട്ട ദൈവം ഒരു ചെറുപുഞ്ചിരിയോടെ എല്ലാ വിരലുകളോടുമായി പറഞ്ഞു, ഈ ലോകത്ത് ആരും ചെറുതല്ല. ഓരോരുത്തരും അവരുടെ സ്വന്തം പ്രത്യേകത കൊണ്ട് വലിയവരാണ്. അതിനാൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഇത് കേട്ട വിരലുകൾ വളരെ സന്തോഷമായി ദൈവത്തോട് നന്ദി പറഞ്ഞ് തിരിച്ചുപോയി. അതുപോലെ നമ്മളും നമ്മുടെ ജീവിതത്തിൽ മറ്റാരെയും ചെറുതായി കാണാതെ എല്ലാവരെയും പരസ്പരം സ്നേഹത്തോടും ബഹുമാനത്തോടും ജീവിക്കാൻ കഴിയട്ടെ എന്നൊരു പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.